അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുബഹിയുടെ സമയമായപ്പോഴാണ് ഇവിടെ കയറാൻ സാധിച്ചത്. മറ്റ് യാത്രകളിലാണ് ഞങ്ങൾ. പാലക്കാട് ജില്ലയിലെ മഞ്ഞക്കുളം എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് ഷഹീദ് ഖാജ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറ. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ദറജ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹാനവറുകൾ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പരയിൽപ്പെട്ട ആളാണ് സയ്യിദ് മഞ്ഞക്കുളം മഹാനവറുകൾ. ബഹുമാനപ്പെട്ട മഞ്ഞക്കുളം ഷഹീദ് മഹാനവറുകൾ വലിയ പണ്ഡിതനും സൂഫി വാര്യനും ആണ് മഹാനവറുകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ അക്ജാഹ് ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങൾ നീക്കം ചെയ്യുമാറാവട്ടെ. അവിടുത്തെ അക്ജാഹ് ബറക്കത്ത് കൊണ്ട് ഇരുലോക വിജയങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.